നമസ്കാരം പ്രിയമുള്ളവരെ, നമസ്കാരം. ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്, നിലമ്പൂർ ശ്യാം സുന്ദർ. പ്രിയമുള്ളവരെ, ഇന്നലെ ഞാനൊരു കാഴ്ച കണ്ട കാര്യമാണ് പ്രിയപ്പെട്ട വോട്ടർമാരോട് ഞാൻ പറയാൻ പോകുന്നത്. വയനാട് കളക്ട്രേറ്റിൽ ഞാനൊരു സ്വന്തം സ്ഥാനാർത്ഥിയാണ്. വയനാട് മണ്ഡലത്തിൻ്റെ കണക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കളക്ട്രേറ്റിൽ പോയി. കണക്കൊക്കെ കൊടുത്ത് പുറത്തിറങ്ങിയപ്പോൾ കളക്ട്രേറ്റിന് കൽപ്പറ്റ ഇറങ്ങി അവിടെ ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. അയ്യപ്പ ക്ഷേത്രത്തിനോട് ചേർന്ന് ഞാൻ ചെറിയൊരു ഗ്രാമത്തിൽ പോയി വോട്ട് അഭ്യർത്ഥിക്കാൻ. പ്രിയമുള്ളവരെ, പറയാതെ വയ്യ, ഞാൻ വോട്ട് ചോദിക്കാൻ പോയ ആ ഗ്രാമത്തിൻ്റെ അവസ്ഥ, അവിടുത്തെ ദയനീയ അവസ്ഥ എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ആ കോളനിയിൽ ഒരു പണിയര് കോളനിയാണ്. മുഷിഞ്ഞു നാറിയ വെള്ളക്കെട്ടുകൾ, ചളിവിളികൾ, ഒരു പൊട്ടിപ്പൊളിഞ്ഞ കുറച്ച് വീടുകൾ, പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞിട്ടിങ്ങനെ, അത് റോഡ് സൈ അരികിലാണ്. കൽപ്പറ്റ റോഡരികിലെ ഒരു പാവപ്പെട്ട ഗ്രാമത്തിൻ്റെ ദുരവസ്ഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഏ അവിടെ ആ കോളനിക്ക് മുമ്പിൽ കൂറ്റൻ രാഹുൽ ഗാന്ധിൻ്റെ ഒരു, രാഹുൽ ഗാന്ധി അല്ല അവൻ, രാഹുൽ നെഹ്റു, ഇവൻ്റെ ഒരു കൂറ്റൻ കട്ടൗട്ടർ, ആനി രാജേൻ്റെ അതിലും വലിയൊരു കൂറ്റൻ കട്ടൗട്ടർ, അതിൻ്റെ അപ്പുറത്ത് സുരേന്ദ്രൻ. ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ പ്രിയമുള്ളവരെ, എനിക്ക് വോട്ട് കിട്ടാനല്ല ഞാൻ നിൽക്കുന്നതും ഞാൻ പറയുന്നതും. പാവപ്പെട്ടവനും ഇലക്ഷന് നിൽക്കാം എന്ന് ഞാൻ പബ്ലിക്കിനെ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായത്. സാധാരണക്കാരനും ഒരു എം പി ആവാം. ഇപ്പം രാഹുലിനേക്കാൾ കൂടുതൽ രണ്ട് വോട്ട് കിട്ടിയാൽ ഞാൻ എം പി ആണ്, ശരിയല്ലേ? ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, ആ കോളനിയിൽ ഞാനൊരു പത്ത് പന്ത്രണ്ട് വീടുകൾ കയറി. അവിടുത്തെ ദയനീയമായ അവസ്ഥ, ദാരിദ്ര്യം കുടികുത്തി നിൽക്കുക, പാവങ്ങൾ, കരി പിടിച്ച രണ്ട് ചട്ടിയും കുറച്ച് കീറപ്പായും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞ ഓരോ കുടിലുകളും. നാണമുണ്ടോ സ്ഥാനാർത്ഥികളെ? നാണമുണ്ടോ നിനക്കൊക്കെ അവിടെ പോയി വോട്ട് ചോദിക്കാൻ? ഇതുപോലുള്ള വയനാട് മണ്ഡലത്തിലെ ഓരോ ഗ്രാമങ്ങളിലെയും ആദിവാസി കുടിലുകളും അല്ലാത്ത ലക്ഷം വീട് കോളനികളും പുറമ്പോക്കിലും പാവപ്പെട്ടവൻ്റെ വീട്ടിലും പോയിട്ട് വോട്ട് ചോദിക്കാൻ നാണമുണ്ടോടാ നിനക്കൊക്കെ? ഏ ഇവിടെ ജയിച്ചിട്ട് അഞ്ച് വർഷം കഴിഞ്ഞാൽ വീണ്ടും അവതരിക്കും, വീണ്ടും ജയിപ്പിക്കും തന്നെയൊക്കെ, അല്ലേ? ആ വോട്ട് കിട്ടാൻ വേണ്ടി ആ പാവപ്പെട്ട മനുഷ്യർ പൊരി വെയിലത്തും അങ്ങനെ നിന്നിട്ട് വരി നിന്നിട്ട് വോട്ട് ചെയ്തിട്ട് നിന്നെയൊക്കെ ജയിപ്പിച്ചിട്ട് എന്താണോ ഉണ്ടാക്കാത്തത്? എന്താണ് ഇവരെയൊക്കെ നന്നാക്കാത്തത്? ഏ ആ കൂറ്റൻ കട്ടൗട്ടർ വെച്ച് ആ പൈസ പോലെ ആ പാവങ്ങളുടെ ഒരു ഷീറ്റ് നല്ലൊരു ചുമര് വെച്ച് കൊടുക്കാൻ, എന്നിട്ട് നാണം കെട്ടുകൊണ്ട് വീണ്ടും പോവുക വോട്ട് ചോദിക്കാൻ. സത്യത്തിൽ ഞാൻ വോട്ട് ചോദിച്ചില്ല. ഞാൻ ആ ഗ്രാമത്തിലെ പാവപ്പെട്ടവരോട് പോയിട്ട് ഒരു രണ്ട് മൂന്ന് വീടുകൾ കയറിയപ്പോൾ തന്നെ എനിക്ക് മതിയായി. ഞാൻ ഒരിക്കലും എന്നെ പോലുള്ള ആൾക്കാർ വോട്ടറ ഒരു ഇലക്ഷന് സ്ഥാനാർത്ഥിയാവാൻ പാടില്ല. കാരണം പാവങ്ങളെ സഹായിക്കുന്നവരെ ആരും വോട്ട് ചെയ്യില്ലല്ലോ, അവരെ ജയിപ്പിക്കില്ല, അല്ലേ?
ജയിപ്പിക്കുന്ന ആരെയാണ്? അധർമ്മവും അനീതിയും രാഷ്ട്രീയ ഭ്രാന്തന്മാരും അതുപോലെ തന്നെ മതഭ്രാന്തന്മാരും മാത്രമാണ് വിജയിച്ചു പോകുന്നത്. അല്ലാണ്ടേ പാവപ്പെട്ട ജാതിയും മതവും രാഷ്ട്രീയവും സംഘടനയും ഇല്ലാതെ എല്ലാ മനുഷ്യനെയും കൂട്ടിപ്പിടിച്ച് അവനെ ചേർത്ത് പിടിച്ച് അവനെ സഹായിക്കാൻ ഏത് സ്ഥാനാർത്ഥിയാണുള്ളതൊക്കെ. ഞാൻ ആ വീടുകളിൽ പിന്നൊരു വീട്ടിൽ കയറിയിട്ട് ഞാനൊരു വോട്ട് എൻ്റെ കുടമടയാളത്തിൽ എനിക്ക് വോട്ട് തരുമോ എനിക്ക് ചോദിക്കാൻ മനസ്സ് വന്നില്ല. കാരണം അവര് കാണുകയാണ്, അവർക്ക് പരിഹാസം, ചിരി തോന്നുക പാവങ്ങള്. ഏ നല്ലൊരു വസ്ത്രം പോലും ഇല്ലാത്ത ആ ട്രൈബൽ കോളനിയിൽ അവരൊക്കെ ഈ ജയിച്ച ഈ രാഹുലിന് ചെയ്തൂടെ, അവരുടെ ആൾക്കാർക്ക് ജയിച്ചൂടെ? ഇനി ദാ വീണ്ടും രാഹുൽ ഗാന്ധിയാണ് ജയിക്കാൻ പോകുന്നത്. ഈ വയനാട് മണ്ഡലത്തിൽ രാഹുൽ നെഹ്റുവാണ് ജയിക്കാൻ പോകുന്നത്, അല്ലേ? ഗാന്ധി എന്ന് പറയരുത്, ഒരിക്കലും ഇവനെ ഗാന്ധി എന്ന് പറയരുത്. കാരണം ഇവൻ ഗാന്ധിയല്ല. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിക്ക് ഇങ്ങനെ ഗാന്ധിമാരൊന്നുമില്ല. അപ്പൊ ഗാന്ധി എന്ന് പറയുന്ന ആ പേര് വെച്ചിട്ട് വോട്ട് തേടി അധികാരത്തിലിരിക്കുക എന്നല്ലാതെ എവിടെയോ കിടക്കണ അന്യസംസ്ഥാനത്ത് കിടക്കണ ഇയാളെ പിടിച്ചിട്ട് ഈ കാട്ടുമുക്കിൽ കൊണ്ടുവന്നിട്ട് ജയിപ്പിച്ചിട്ട് പ്രിയപ്പെട്ട വോട്ടർമാരെ, നിങ്ങൾക്ക് എന്താണ് നേട്ടം? കോൺഗ്രസ് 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 എന്ന് പറഞ്ഞ് നടക്കാതെ മറ്റുള്ളവരെ സഹായിക്കുന്ന പാർട്ടികളോ സ്വതന്ത്രന്മാരെയോ ജയിപ്പിച്ച് ഈ ജനങ്ങളെ സഹായിച്ചുകൂടെ, രക്ഷി രക്ഷിച്ചുകൂടെ പ്രിയപ്പെട്ടവരെ, അല്ലേ? നിങ്ങൾ ഈ മതഭ്രാന്ത് കൊണ്ടാണ് ശരിക്കെ ഈ രാഹുൽ ഗാന്ധിയെ ജയിപ്പിക്കുന്നത്, അല്ലേ? ഇന്ത്യ സഖ്യം, ഇന്ത്യ സഖ്യം, ഇന്ത്യ സഖ്യം വന്നിട്ട് എന്ത് കൊണ്ടുണ്ടാക്കാനാണ്? കള്ളന്മാരും കൊള്ളക്കാരും കൂട്ടിക്കൊടുപ്പുകാരുടെ ഒരു കൂട്ടായ്മയ്ക്ക് രൂപം കൊടുക്കുക എന്നല്ലാതെ ഈ ഭാരതത്തിന് എന്താണ് അതുകൊണ്ട് ഗുണം? അപ്പോൾ ഇവർ രക്ഷപ്പെടുവോ? ഈ പാവപ്പെട്ട ആളുകൾ, നരകിച്ച് കഴിയുന്ന ആളുകൾ രക്ഷപ്പെടുവോ? എവിടെ രക്ഷപ്പെടുന്നത്? അതുകൊണ്ട് വോട്ടർമാരെ, നിങ്ങളോടൊക്കെ ഞാൻ കാല് പിടിച്ച് പറയുകയാണ്, ഏതെങ്കിലും നല്ല ആളുകൾക്ക് വോട്ട് ചെയ്യൂ. ഇപ്പൊ നിലവിൽ ആരുമില്ല, ഞാൻ നല്ലവനാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ജനങ്ങളെ, പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ വേണ്ടി, രക്ഷിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരെ വേണം ജയിപ്പിച്ച് വിടാൻ പ്രിയമുള്ളവരെ. അല്ലാണ്ട് അഞ്ച് വർഷം വീണ്ടും വരും, മാവേലി വരുന്ന പോലെ. മാവേലി വർഷത്തിലെങ്കിലും വരും, പക്ഷെ ഇയാൾ അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് ഇവരൊക്കെ വരുന്നത്. എവിടെയോ കിടക്കുന്ന ആളുകൾ, വയനാട് മണ്ഡലവുമായിട്ടൊരു പുലബന്ധം പോലുമില്ല. ഒരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ എവിടെ പോയി കാണണം? ഡൽഹിയിലോ? അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവട്ടെ, അവരെ അവരെ കാണേ, ആനിരാജയെ കാണണമെങ്കിൽ എവിടെ പോകണം? അവരുടെ ആളുകൾ ഇവിടെ ഉണ്ട് എന്നല്ലാതെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഒരു ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ആരെയാണ് ഇവർ പോയി കാണേണ്ടത്? അപ്പൊ അതുകൊണ്ട് ഇപ്രാവശ്യത്തെ വോട്ട് ശ്രദ്ധിച്ച് ചെയ്യൂ. ജനങ്ങളെ, പാവങ്ങളെ സഹായിക്കുന്നവർക്ക് വോട്ട് ചെയ്യൂ.
എനിക്ക് ഇന്നലെ വോട്ട് ചോദിച്ചു വന്ന് മലയിറങ്ങി വന്നതിന് ശേഷം എനിക്ക് വന്ന കോളുകൾ ഞാനതൊക്കെ എൻ്റെ നിലമ്പൂർ സ്നേഹാലയം കോലത്തുമുറി എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഇത് ഈ വീഡിയോസൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് പയ്യമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തത്തെ ഒരു പാവം മനുഷ്യൻ എന്നെ വിളിച്ചു. എന്നോട് പറഞ്ഞു, സാറേ ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടു, ഞാൻ കോൺഗ്രസ്സുകാർക്കും ഞാൻ അപേക്ഷ കൊടുത്തു, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ബി ജെ പിക്കാർക്കും ഒക്കെ ഞാൻ അപേക്ഷ കൊടുത്തു. എൻ്റെ വീട്ടിൽ കിണറുണ്ട് എന്ന കാരണം കൊണ്ട് എനിക്ക് ഇവിടെ പൈപ്പ് കണക്ഷൻ അനുവദിച്ചിട്ടില്ല, കിണറിൽ വെള്ളമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വോട്ട് തരൂ, നിങ്ങൾക്ക് ഞങ്ങൾ വോട്ട് തരാം. എൻ്റെയും ഭാര്യേൻ്റെയും അമ്മേൻ്റെയും അച്ഛൻ്റെയും വോട്ട് ഞാൻ നിങ്ങൾക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന നിങ്ങളുടെ കുടമടയാളത്തിൽ ഞാൻ വോട്ട് തരാം. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്കൊരു വെള്ളത്തിന് കണക്ഷൻ എടുത്തു തരുമോ എന്ന് ചോദിച്ചു. സത്യത്തിൽ ഈ കണക്ഷൻ എടുത്തു കൊടുക്കാനുള്ള സാമ്പത്തികം ഉണ്ടെങ്കിൽ എനിക്ക് വോട്ടൊന്നും വേണ്ട, ഞാൻ ചെയ്യും ആ പാവത്തിനെ. ഇതുപോലെ ഓരോരുത്തർക്ക് വീട് വെച്ചു കൊടുക്കാനും ഓരോരുത്തർക്ക് ജോലിയായിട്ടും അവരുടെ ജീവിത നിലവാരം ഞാൻ മെച്ചപ്പെടുത്തും. എനിക്ക് വോട്ട് വേണ്ട, ഞാൻ എം പി ആവാനോ എം എൽ എ ആനോ ആവാനല്ല ഈ വീഡിയോ ഇടുന്നത്. എനിക്ക് കുറച്ച് പൈസ മതി, പണം. എൻ്റെ ഭാര്യയും കുട്ടിയും കുടുംബത്തിനും രക്ഷപ്പെടുത്താനല്ല. ഇതുപോലെ പട്ടിണിപ്പാവങ്ങളായ ആളുകൾ നരകിച്ച് നിൽക്കുകയാണ്. ഓരോ ഇലക്ഷൻ വരുമ്പോഴും മാറി മാറി വരുന്ന ആളുകളെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക എന്നല്ലാതെ ഇവനൊക്കെ എന്ത് തേങ്ങയാണ് ചെയ്തു കൊടുക്കുന്നത് ഈ പാവങ്ങൾക്ക് വേണ്ടി? സങ്കടം തോന്നി. ഇന്നലെ കരച്ചിൽ വന്നു. ഞങ്ങളുടെ ഇലക്ഷൻ പര്യടനം നിർത്തി. അതുകൊണ്ട് തന്നെ നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു കോളനികളും ഒരു വീടുകളിലും പോയി ഞാൻ വോട്ട് ചോദിച്ചിട്ടില്ല. എനിക്ക് ചോദിക്കാൻ മനസ്സ് വരുന്നില്ല. തൊള്ളയും പള്ളയും കൊണ്ട് എങ്ങനെയാണ് നാട് നന്നാക്കുക? അധികാരമുണ്ടോ? ആൾബലമുണ്ടോ? പണമുണ്ടോ? പദവിയുണ്ടോ? ഒന്നുമില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെയാണ് സഹായിക്കുക? എന്നാൽ ഇതൊക്കെയുള്ള തെണ്ടികളോ ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ ഈ പാവങ്ങളെ? അവരൊക്കെ അവരെ പോക്കറ്റ് വീർപ്പിക്കാനും അവരെ ആളുകളെ കൂട്ടാനും അവരെ കൊടിക്ക് അതുപോലെ തന്നെ ഫ്ലെക്സ് ബോർഡ് കൂട്ടി നീട്ടി നീട്ടി വെക്കുക എന്നല്ലാതെ ആരെങ്കിലും ഉണ്ടോ ഈ പാവങ്ങളെ സഹായിക്കാൻ? മനസ്സ് തൊട്ട് പറയുകയാണ് ഞാൻ. പ്രിയമുള്ളവരെ, ചോറാണ് ഉണ്ണുന്നതെങ്കിൽ, അരിയാഹാരമാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ ഇനി ഇവനെ പോലുള്ള ആളുകളെ വിജയിപ്പിക്കരുത്. കാരണം ഞാൻ നെടുമുണ്ടക്കുന്ന് ലക്ഷം വീട് കോളനിയിലെ നാല് സെന്റ് കോളനിയിൽ ജനിച്ചു വന്നവനാ ഞാൻ. അപ്പൊ പാവപ്പെട്ട ഒരു മനുഷ്യനും എം പി ആവാം, വോട്ട് മാത്രം മതി. ഈ വോട്ട് കിട്ടിയാൽ എനിക്കും എം പി ആവാം. എന്നെ പോലുള്ള ഓരോ ആദിവാസി കുടുംബത്തിലെ ആൾക്കാർക്കും പട്ടിണി പാവങ്ങൾക്കും എൻ്റെ സുഹൃത്ത് സിറാജിനും അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കൾ നല്ല പട്ടിണി പാവങ്ങളായ എല്ലാവർക്കും ഇവിടെ എം പി ആവാം. അല്ലാണ്ട് ആൾബലവും പണവും പദവിയും അതൊന്നും വേണ്ട. അപ്പോൾ ഇത് വെറും ഒരു നാടകമാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. വോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കൂ. ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യൂ. അങ്ങനെയെങ്കിലും പാവപ്പെട്ട ആളുകൾ തിരിച്ചറിയട്ടെ, ഇലക്ഷന് വരുന്ന സ്ഥാനാർത്ഥികൾ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കട്ടെ. അവർ വരുന്നത് അവരുടെ കീശ വീർപ്പിക്കാനാണ്.
അല്ലാണ്ട് ഒരു പാവങ്ങളെ കൂട്ടിപ്പിടിക്കാനാണെങ്കിൽ ഇവിടെയുള്ള നാട്ടുകാരുടെ രാഷ്ട്രീയക്കാർ മാത്രം പോരെ. അതാത് മണ്ഡലങ്ങളിലെ പാവങ്ങൾ നരകിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ ജനപ്രതിനിധി പോരെ, ഒരു വാർഡ് മെമ്പർ പോരെ, ഒരു കൗൺസിലർ പോരെ. പക്ഷെ ഒറ്റ നായിൻ്റെ മക്കളും ഈ നരകിച്ച് നടക്കുന്ന പാവങ്ങളെ കൂട്ടിപ്പിടിച്ച് ചേർത്ത് പിടിച്ച് രക്ഷിക്കാനല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, ലീഗ് ആവട്ടെ, bjp ആവട്ടെ, കേരളത്തിൽ എന്തായാലും കോൺഗ്രസ് പാർട്ടി തന്നെ വരണം. കാരണം എന്താണ്? അവിടെ വെട്ടും കുത്തും ഇല്ലാതിരിക്കണമെങ്കിൽ അതുകൊണ്ട് മാത്രം. അല്ലാതെ അഴിമതിക്കും മറ്റുള്ള തെമ്മാടിത്തരത്തിനും ഒരു കുറവുമില്ല കോൺഗ്രസ്. കേന്ദ്രം രാജ്യത്തിൻ്റെ ദേശസ്നേഹം ഉള്ളതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി വരട്ടെ, ജയിക്കട്ടെ. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള അല്ലെങ്കിൽ ഈ ചെറിയ ചെറിയ ഈർക്കിലി പാർട്ടികളുടെ ഒന്നും ആവശ്യം ഈ ഭാരത മണ്ണിൽ ആവശ്യമില്ല. ആരും ആരെയും നന്നാക്കാനല്ല സുഹൃത്തുക്കളെ. അവരൊക്കെ അവരുടെ അണികളെ നന്നാക്കാനും അവരുടെ അണികൾക്ക് ജോലി ഉണ്ടാക്കി കൊടുക്കാനും അവരുടെ അണികൾക്ക് വീട് വെച്ചു കൊടുക്കാനും മാത്രമാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ഇനിയെങ്കിലും ഇവരുടെ ചതിയിൽ പെടരുത്. വോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഞാൻ എന്തായാലും ജയിക്കില്ല, എനിക്ക് ജയവും വേണ്ട. ഈ വീഡിയോ കണ്ട് ഏതെങ്കിലും ആളുകൾ എന്നെ പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ വേണ്ട സഹായം ഞാൻ ചെയ്യാം, നിങ്ങളുടെ N G O trust Nilambur Snehalayam എന്ന ട്രസ്റ്റിലൂടെ ഞാൻ നിങ്ങളെ സഹായിക്കാം എന്ന് പറയുമെന്ന് വിചാരിച്ച് മാത്രമാണ് ഈ വീഡിയോ. അല്ലാണ്ട് ഞാൻ എം പി ആയിട്ട് ഈ പാവങ്ങളെ ഏത് കാലത്ത് രക്ഷപ്പെടുത്താൻ, ഈ കാലത്ത് പട്ടിണി പാവങ്ങളെ സഹായിക്കുന്ന ഒരു എം പി ഉണ്ടാവാൻ പോകുന്നില്ല, ഒരു രാഷ്ട്രീയത്തിലും ഉണ്ടാവാൻ പോകുന്നില്ല. എല്ലാം വെറും നാടകമാണ്, നാടകം. തിരിച്ചറിയൂ, തിരിച്ചറിയൂ വോട്ടർമാരെ. ഞാനിത് സാധാരണ വോട്ടറാണെങ്കിൽ ഞാൻ ഞാൻ ഈ പറയുന്നതിൽ ഒരർത്ഥവുമില്ല. എന്നാൽ ഞാൻ ഇത് സ്ഥാനാർത്ഥിയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ, ആനി രാജയ്ക്കെതിരെ, സുരേന്ദ്രനെതിരെ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. എനിക്ക് കിട്ടാൻ പോകുന്ന വോട്ട് വെറും പത്ത് വോട്ടായിരിക്കാം, വെറും പത്തോ അൻപതോ വോട്ടായിരിക്കും എനിക്ക് കിട്ടുന്നത്. അതും നല്ല മനുഷ്യരുടെ, ജാതി മത രാഷ്ട്രീയ സംഘടനയ്ക്ക് അതീതമായ സ്നേഹനിധികളുടെ സുമനസ്സുകളുടെ വോട്ട് മാത്രമാണ് എനിക്ക് കിട്ടുക. അത്രേ എനിക്ക് കിട്ടുള്ളൂ. എനിക്ക് നല്ല എന്നെ പോലുള്ള ജനങ്ങളെ സഹായിക്കണമെന്നും മറ്റുള്ളവരെ സഹായിച്ച് അവരെ ചേർത്ത് പിടിക്കണമെന്നും കണ്ണീരൊപ്പണമെന്നും വിശന്നിരിക്കുന്നവനെ വിശപ്പ് മാറ്റണമെന്നും ഭവനമില്ലാത്തവന് വീടുണ്ടാക്കി കൊടുക്കണമെന്നും ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഇതാണ് ദുരവസ്ഥ. ഈ അവസ്ഥയെ വരുള്ളൂ. അല്ലാതെ തെണ്ടിത്തം കാണിച്ച് പണമുണ്ടാക്കി കള്ളും പെണ്ണും തക്കട തരികിട ജാക്ക് ബൂട്ടും കളിച്ച് നടക്കുന്ന രാഷ്ട്രീയക്കാരെ സഹായിക്കാൻ അവർക്ക് അണികളുണ്ട്, ജയ് ജയ് വിളിക്കാൻ ആളുകളുണ്ട്, വെട്ടാനും കുത്താനും കൊല്ലാനും ആളുകളുണ്ട്. എന്നാൽ അടുത്തുള്ള ഒരു പാവപ്പെട്ടവന് അവൻ വേറൊരു മതസ്ഥനാണ് അല്ലെങ്കിൽ വേറൊരു രാഷ്ട്രീയക്കാരനാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് അവനെ സഹായിക്കാൻ ഒരു രാഷ്ട്രീയക്കാരനും ഇവിടെ തയ്യാറല്ല.
അതുകൊണ്ട് ഈ വരുന്ന വോട്ട് രണ്ട് ദിവസമേ ഉള്ളൂ, രണ്ടേ രണ്ട് ദിവസമേ ഉള്ളൂ. മാറി ചിന്തിക്കൂ. നിങ്ങൾക്ക് നിങ്ങളുടെ വോട്ട്, വിലയേറിയ വോട്ട് നല്ലവന് കൊടുക്കൂ. ആരാണ് നല്ലവൻ ഇപ്പൊ എനിക്കറിയില്ല. ഈ വയനാട് മണ്ഡലത്തിൽ ഒരുത്തനും നല്ലവനില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ വോട്ട് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ഒക്കെ നിങ്ങളിഷ്ടം. എന്തായാലും ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. വോട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലത്തെ എൻ്റെ അനുഭവമാണ് ഞാൻ എന്നെ കൊണ്ട് ഈ പറയിപ്പിച്ചത്. ഇതുപോലെ നല്ലംതണ്ണി, മുതിരി, കൊട്ടുപാറ, പെരുവമ്പാടം, പെരുമ്പത്തൂര്, വടപുറം, പാടിക്കുന്ന് തുടങ്ങിയ ഒട്ടനവധി ഒട്ടനവധി ഗ്രാമങ്ങളിലെ ആദിവാസി കോളനികൾ തന്നെ ഉണ്ട്. ഏറ്റവും കൂടുതൽ നരയിക്കുന്നത് മനുഷ്യത്വമില്ലാത്ത രാഷ്ട്രീയക്കാരെ അവരെ വെറും വോട്ട് ബാങ്കാക്കി മാറ്റുകയാണ്. ഈ പാവങ്ങൾക്ക് ഉടുതുണിക്ക് മറുതുണിയില്ല, നല്ല നല്ലൊരു ഭവനമില്ല, നല്ല വിദ്യാഭ്യാസമില്ല. അവരിൽ ആരും തന്നെ I എസും I P എസും ഡോക്ടറും എഞ്ചിനീയറും എം ബി എക്കാരനാവുന്നില്ല. അവരെല്ലാവരും തന്നെ പുഴുക്കളെ പോലെ നൊരഞ്ഞ് പതഞ്ഞ് ജീവിക്കുകയാണ് ഒരു പിടി ചോറിന് വേണ്ടി, ഇത്തിരി അരി കിട്ടാൻ വേണ്ടി മാത്രം. അവരെ സഹായിക്കാൻ ഒരുത്തനുമില്ല ഇന്ന് ഈ ഭാരത മണ്ണിൽ. ഒരുത്തനും അവനെ ഈ പാവങ്ങളെ സഹായിക്കേണ്ട കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഇവിടെയുള്ള പി വി അബ്ദുൽ വഹാബോ ആര്യാടൻ ഷൗക്കത്തോ അല്ലെങ്കിൽ നിലമ്പൂർ കോവിലകത്തെ ഈ വെറ്റകളെ ഏതെങ്കിലും ഒരുത്തൻ വിചാരിച്ചാൽ മതി നിലമ്പൂർ മണ്ഡലം രക്ഷപ്പെടുത്താൻ. വിചാരിക്കോ? കുഞ്ഞാലിക്കുട്ടി വിചാരിക്കോ അവന്റെ നാടിന്റെ ഭാഗത്ത് രക്ഷപ്പെടുത്താൻ? ഇല്ല. പിണറായി വിജയൻ വിചാരിക്കോ ഇവന്റെ പരിസരത്ത് ജയിക്കാൻ? എല്ലാവർക്കും രാഷ്ട്രീയം, എല്ലാവർക്കും രാഷ്ട്രീയം, അതിലൂടെ അണികളെ ചേർക്കുക, അണികളെ ചേർക്കുക, അധികാരം ഉണ്ടാക്കുക, നക്കി നടക്കുക എന്നല്ലാതെ ആരും ആരെയും സഹായിക്കാനില്ല, ആരും ആരെയും സഹായിക്കാനില്ല. ജയ് ശ്രീറാം എന്ന് പറയുന്ന ആളുകള് അവരുടെ പരിസരത്തുള്ള ആളുകളെ, ഹിന്ദുക്കളെ എങ്കിലും സഹായിക്കാൻ അവർക്ക് മനസ്സുണ്ടോ? അതുമില്ല. അതാണ് പേരിന് മാത്രമേ ഉള്ളൂ, എല്ലാവർക്കും അധികാരം കിട്ടണം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ജാതി, മതം, രാഷ്ട്രീയ സംഘടനയ്ക്ക് അതീതമായി പാവങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വരുന്ന ഒരു കാലം വരും. ഏതെങ്കിലും സുമനസ്സുകൾ അവർക്ക് വേണം, അവരെ വേണം നിർത്തിക്കൊണ്ട് ജയിപ്പിക്കാൻ. അവന്റെ മതം, ഒലക്കമത്തെ ജാതിയും അവന്റെ രാഷ്ട്രീയം അവന്റെ സംഘടനയും നാരായണ ഒരൊറ്റ എണ്ണത്തിന് വോട്ട് കൊടുത്തു പോരുത്. നല്ലവനെ മാത്രം, പാവങ്ങളെ സഹായിക്കുന്നവനെ മാത്രം വോട്ട് ചെയ്യിക്കുക. അക്രമവും അനീതിയും അഴിമതിയുമാണ് ഈ നാട്ടിൽ നടക്കുന്നത്. അല്ലാണ്ട് ആരെയും സഹായിക്കാൻ ഇവിടെ ഒരുത്തനുമില്ല, ഒരുത്തനുമില്ല. ശ്രദ്ധിച്ച് വോട്ട് ചെയ്യുക ആർക്കായാലും.